സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമാണ്. അത് യൂസ് ചെയ്യുന്നതും ഇപ്പൊ ഒരുപാട് പേരാണ് യൂസ് ചെയ്യുന്നവരും. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ അതേ ഇൻഫ്ലുവൻസ്ഡ് ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് ചാൻസ് ഉണ്ട്. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു എന്തെങ്കിലും ഒരു വിഷയത്തെ കുറിച്ചിട്ട് പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ആ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് വേണം പ്രൊമോട്ട് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് കേസുകളുടെ ബേസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
പക്ഷെ ഇപ്പോൾ പലരും ഒരു ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ചെയ്യുന്നത് അവരുടെ അക്കൗണ്ട് കുറച്ചും കൂടി റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഓരോ ഗെയിമിനെയും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളെയൊക്കെ അങ്ങ് പ്രൊമോട്ട് ചെയ്യാണ്, അതിനെക്കുറിച്ചിട്ട് ധാരണ ഒന്നുമില്ലാതെയും. അപ്പൊ ഇത് എത്രമാത്രം ഒരു നെഗറ്റീവായിട്ടായിരിക്കും ബാക്കിയുള്ളവരെ അത് ബാധിക്കുക? ഒന്നും അറിയാതെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അവർക്ക് ചിലപ്പം പൈസയൊക്കെ കിട്ടുന്നുണ്ടാവും. പക്ഷെ ഇത് ഇത് നോക്കിയിട്ട് ബാക്കിയുള്ളവര് അതുപോലെ ആ ഗെയിം കളിക്കാനൊക്കെ തുടങ്ങുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്ന ഒരു അവസ്ഥയാണ് വരുന്നത്. ഇപ്പൊ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ Kajal Aggarwal ഉം തമന്നേനെയും ഇപ്പൊ ചോദ്യം ചെയ്യലിന് വേണ്ടിയിട്ട് വിധേയമാക്കിയിട്ടുണ്ട്. അത് കാരണം ക്രിപ്റ്റോ കറൻസി അവരുടെ അവർ കുറച്ച് പ്രൊമോട്ട് ചെയ്യുന്നതും അതിന്റെ അഡ്വർടൈസ്മെന്റ് കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ ഇപ്പൊ ഒരാളുടെ കയ്യിൽ നിന്ന് രണ്ടേ പോയിന്റ് സംതിങ്ങോളം കോടി രൂപ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തതിൻ്റെലാണ്. അപ്പൊ അത് നമ്മളൊരു സാധാരണക്കാരെ വെച്ച് നോക്കുമ്പോൾ അത് വളരെയധികം നെഗറ്റീവായിട്ട് ബാധിക്കുന്നതാണല്ലേ?
അതെ. ഉം. കാരണം ഈ കൂടുതലും ഈ സെലിബ്രിറ്റികൾ വരുമ്പോഴത്തേനും ആൾക്കാർ കൂടുതലും ട്രസ്റ്റ് ചെയ്യും അതില്.
ഉം.
കാരണം ഇപ്പൊ എല്ലാവർക്കും സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് തന്നെ നമ്മളിപ്പോ എല്ലാവരും കൊച്ചു കുട്ടികൾ മുതൽ പ്രായം പ്രായഭേദമില്ലാതെ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ കൂടുതലും പൈസ കിട്ടുന്നെന്ന് പറയുമ്പോൾ ഈ സെലിബ്രിറ്റികൾ തന്നെ വന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മൾ കൂടുതലും അതിനകത്ത് ട്രസ്റ്റ് ആയിട്ട് നമ്മൾ അതിന അതിലോട്ട് വീഴത്തേ ഉള്ളൂ. കാരണം ഇപ്പം ഒരുപാട് ഇപ്പം ബോധവൽക്കരണം പോലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്.
ഉം. ഉം.
അതായത് ഇങ്ങനെയൊന്നും ലിങ്കിൽ അറിയാതെ ക്ലിക്ക് ചെയ്യരുത്. നമുക്കിപ്പോ ഒരുപാട് എക്സാമ്പിൾ നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ട്. പല സിനിമകളിലൂടെ നമുക്കത് കാണിച്ചു തരുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പൊ നമ്മളൊരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് മുഴുവനാണ് പോകുന്നത്. ടച്ച് ചെയ്യുമ്പോൾ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കിനും നമ്മുടെ ഡീറ്റെയിൽസ് മുഴുവൻ പോകുന്നുണ്ട്. അങ്ങനെ ബാങ്ക് അക്കൗണ്ട് വരെ ഹാക്ക് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളിലോട്ടൊക്കെ നമ്മൾ പോകുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും മനുഷ്യന്റെ ഒരു രീതി അനുസരിച്ച് വീണ്ടും വീണ്ടും കൂടുതൽ പണം ഉണ്ടാക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുതലാണ് അവർക്ക്.
അതെ.
അപ്പൊ ആ രീതിയിൽ നമ്മൾ എത്ര ഉപദേശങ്ങൾ കൊടുത്താൽ പോലും ആളുകൾ അത് മനസ്സിലാക്കണമെന്നില്ല. ഇപ്പൊ സെലിബ്രിറ്റീസ് ഒക്കെ വരും എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് ഓട്ടോമാറ്റിക്കലി അവരൊരു ട്രസ്റ്റ് ആണ്, അവരപ്പം അത്രയും പൈസ നമുക്ക് കിട്ടും, അങ്ങനെ ഒരു മൈൻഡിൽ നമ്മൾ അതിനകത്ത് അതിലോട്ട് വീഴും.
ഉം. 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 അതെ.
അതാണ് സത്യം.
നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ ഇൻസ്റ്റഗ്രാമിലായാലും ഓരോ കുറച്ചും കൂടി ഒന്ന് ഫെയിം ആയിട്ടുള്ള ആൾക്കാര്, ഒരു നല്ല ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർ കൂടുതൽ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും.
ഉം. ഉം.
ഞാൻ വാച്ച് വാങ്ങിയത് ഇങ്ങനെയാണ്, ഞാൻ സ്വർണം വാങ്ങിയത് ഇങ്ങനെയാണ്, വീട് വെച്ചത് ഈ പൈസ കൊണ്ടാണ്, എന്നിട്ട് നിങ്ങളും ഇത് തന്നെ കളിക്കൂ, എന്റെ ലിങ്ക് അതിന്റെ ലിങ്ക് എന്റെ പ്രൊഫൈലിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് വിശ്വസിക്കാനായിട്ട് ഒരു കൂട്ടം ആൾക്കാരുണ്ട്.
ആ ആ. ഉം. ഉം.
അതി അതിന്റെ കൂടെ തന്നെ ഇതിനെ കുറിച്ചിട്ട് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
അതെ,
അത് ആരും മൈൻഡ് ചെയ്യുന്നില്ല.
മൈൻഡ് ചെയ്യുന്നില്ല, അതാണ് പ്രശ്നം.
ഇവര് ഇവര് എന്താണോ പറയുന്നത് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അതുപോലെ ചെയ്യുന്ന ആൾക്കാരുമുണ്ട്.
ഉം. ഇപ്പൊ നമ്മൾ കൂടുതൽ ഇപ്പൊ ഒരു ദാരിദ്ര്യത്തിൽ കഴിയുകയാണെങ്കിൽ തന്നെ ഇവരിപ്പം ഇവരുടെ ഇപ്പൊ പഴയ സിറ്റുവേഷൻ കറണ്ട്, അതായത് പഴയ സിറ്റുവേഷൻ കാണിച്ചിട്ട് കറണ്ട് സിറ്റുവേഷൻ ആയിട്ട് കമ്പയർ ചെയ്തിട്ട് ഞാൻ ഇതൊക്കെ വീട് വെച്ചത് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നേരിടുന്ന ഒരാൾക്ക് എനിക്ക് പ്രതീക്ഷ വരും, എനിക്കും ഇത് ചെയ്യാൻ പറ്റും, എനിക്കും കളിക്കാൻ പറ്റും, അങ്ങനെ പൈസ ഉണ്ടാക്കാന്നുള്ളൊരു മൈൻഡ് വരുമ്പോഴത്തേനും ഓട്ടോമാറ്റിക്കലി അവർ അതിലോട്ട് വീഴുകയാണ് ചെയ്യുന്നത്.
ആ. ഒരു പ്രതീക്ഷ വരും. അതെ. അതെ. ഉം.
അപ്പം നമ്മൾ കണ്ടും സത്യാവസ്ഥ എന്താന്ന് അറിഞ്ഞിട്ട് മാത്രം പ്രൊമോഷൻ ആണെങ്കിൽ പോലും അതെന്താണെങ്കിലും അത് ചെയ്യുക.
ഉം. അതെ.
അതാണ്.
ഇപ്പൊ പലരും ഈ ഒരു പ്രൊമോഷൻ ചെയ്യുന്നത് അവർക്ക് പൈസ കിട്ടിയോണ്ടായിരിക്കും അവര് അത് ഈ പ്രൊമോഷൻ വർക്ക് ഏൽപ്പിക്കുന്നവരുടെ കയ്യിന്ന് പൈസ കിട്ടുന്നതാണ്.
ഉം.
അല്ലാതെ ഗെയിം കളിച്ച് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്.
ഉം. അതെ അതെ.
ഇതൊരു റിസ്കി ഗെയിമാണ്.
ഉം. ശരിക്കും അവര് ഗെയിം കളിക്കുന്നുണ്ടോന്ന് പോലും നമുക്കറിയില്ല.
അതെ അതെ അതെ.
ഉം.
അതുപോലെ തന്നെ ഇവർക്കിപ്പോ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പൈസ ഉണ്ടായിരിക്കും.
ഉം.
നമ്മളൊരു ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടുന്ന അറിയത്തില്ല. ഇപ്പൊ ഒരു ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നൊരു ആയിരത്തി അഞ്ഞൂറായിരിക്കും നമുക്ക് കിട്ടുക.
ഉം.
രണ്ട് മൂന്ന് വട്ടം കളിക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറായിരിക്കും കിട്ടുക.
ഉം.
അത് നമുക്കൊരിക്കലും ലാഭമല്ല, നഷ്ടത്തിലേക്കാണ് പോകുന്നത്.
പക്ഷെ ഈ തുടക്കത്തിൽ നമുക്ക് നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവരാദ്യം കുറച്ച് ലാഭമായിട്ട് കാണിക്കും.
ഉം.
അങ്ങനെ വരുമ്പത്തേനും പിന്നെയും പിന്നെയും അപ്പൊ കിട്ടും എന്നുള്ളൊരു മൈൻഡ് ആകുമ്പോ പിന്നെ അത് മുഴുവൻ പോവുകയാണ് ചെയ്യുന്നത്.
ആ അതെ. ഇതില് റിസ്ക് എലിമെന്റ്സ് വളരെ കൂടുതലാണ്.
കൂടുതലാണ്.
എ- അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇവര് പറയുന്നുണ്ട് റിസ്ക് എലിമെന്റ്സ് ഉണ്ട്, പക്ഷെ നിങ്ങൾ സൂക്ഷിച്ച് കളിക്കുക.
അതെ, അങ്ങനെ പറയുമ്പോ ആരാണേലും നമ്മ അതിപ്പോ അവരൊരു അവർക്ക് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു വഴിയാണ് അവര് ആ വ- അത് സ്പീഡിലാണ് അത് പറഞ്ഞു പോകുന്നത്.
<laughs> ആ ലാസ്റ്റത്തെ ഒരു വ- വരി എന്ന് പറയുന്നത്. പക്ഷെ അതെ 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 അതെ.
അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് സ്പീഡിൽ പറഞ്ഞു പോവാണ്.
ആ എ- ഉണ്ടോന്ന് ചോദിച്ചാ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാ ഇല്ല, ആ ഒരു രീതിയില്.
അത് ആ ഇല്ലേന്ന് വെച്ചാ ഇല്ല, ആ ഒരു രീതിയിൽ. പക്ഷെ അതൊന്നും ആരും ശ്രദ്ധിക്കത്തില്ല. കാരണം എപ്പോഴും പൈസ ഉണ്ടാക്കി ഇപ്പൊ സെലിബ്രിറ്റീസ് വരുമ്പോ നമ്മൾ കൂടുതലും വിശ്വസിച്ച് നമ്മൾ അതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്തു പോകും.
ഉം. ഉം. ശരിക്കും ഇവരൊന്നും ഇവര് ആ പൈസക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
ഉം.
അത് ഒരു ഏർ വിശ്വാസ്യത, നമ്മുടെ ജനങ്ങളുടെ വിശ്വാസ്യത മുതലെടുക്കുകയാണ് ഇവര്. ഇവര് പറഞ്ഞ എന്ത് വിശ്വസിക്കും എന്നൊരു രീതിയിൽ, ഇവര് കുറച്ച് ഫെയിം ആയതുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കും എന്നൊരു രീതിയിൽ അത് കണക്കിലെടുത്ത് ഇവർ അതുപോലെ അങ്ങ് ചെയ്യുമ്പോൾ നമ്മളും ആ അവരെ വിശ്വസിച്ചു പോകും.
ശരി. അതെ, ഇപ്പൊ ഇവർക്കിപ്പം ഈ പ്രൊമോഷൻ കൊടുക്കുന്ന വ്യക്തികളാണെങ്കിൽ പോലും അവർക്ക് ഡബിൾ പൈസ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പൊ അവർക്ക് മാത്രമാണ് അതുകൊണ്ട് നേട്ടമുണ്ടാകുന്നത്.
അതെ.
അപ്പം അതിന്റെ അപ്പുറത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ എത്രയോ ആളുകൾക്കാണ് പണം നഷ്ടമാകുന്നത്.
ഉം.
അതുപോലെ ആത്മഹത്യ, ഒരുപാട് പേരിങ്ങനെ ഗെയിം കളിച്ചും കാര്യങ്ങളിലോട്ടൊക്കെ പോയിട്ട് ഒരു കടങ്ങളിൽ പെട്ടിട്ട് ആത്മഹത്യ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ഉം,
അതുപോലെ തന്നെ നമ്മളിപ്പോ ഒരു ഡിഗ്രി കഴിഞ്ഞെന്നൊക്കെ വിചാരിച്ചോ, അല്ലെങ്കിൽ ഒരു പ്ലസ് ടു പ്ലസ് വൺ, അപ്പോഴേ നമുക്ക് സാമ്പത്തികമായിട്ടൊന്ന് എന്തെങ്കിലും ഏൺ ചെയ്യണമെന്ന് തോന്നുന്ന ആ അങ്ങനത്തെ കുട്ടികളെയൊക്കെയാണ് ഇത് കൂടുതലായിട്ട് ഏർ ഉന്നം വെക്കുന്നത്.
അതെ, ആഗ്രഹം. ഉം. സത്യം. കാരണം ആ ഇപ്പൊ നമ്മളിപ്പം ആ, ജോലി കഴിഞ്ഞ ജോലി ഇല്ലാത്തവരെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഇപ്പൊ പഠിത്തമുണ്ട്, പക്ഷെ ജോലി കിട്ടുന്നില്ല. അപ്പൊ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ വീട്ടിലും പ്രഷർ, നാട്ടിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ ഉള്ളവരെ കൂടുതൽ ഇത് ഇൻഫ്ലുവൻസ് ചെയ്യും.
ഉം.
അപ്പൊ അവർക്ക് പൈസ പെട്ടെന്ന് ഉണ്ടാക്കാനുള്ളൊരു ടെൻഡൻസി ഇതിലൂടെ വരും.
അതെ. ഉം. അതെ. അതുകൊണ്ട് ഇതൊക്കെ വിശ്വസിച്ച് പോകും. ഇപ്പൊ നമ്മള് ആഹ് ഈ ഇത് ആഹ് ഇപ്പം അതിന്റെതായിട്ടുള്ള രീതിയിൽ പോലീസിന്റെതായിട്ടുള്ള രീതിയിൽ ഓരോ ആക്ഷൻസ് ഒക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അതായത് ഒ- ഒരുപാട് ചാനൽസ് ഇതുപോലെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ ചില ചാനൽസിന്റെ പേരൊക്കെ എടുത്ത് പറയുന്നുണ്ട്. എങ്കിൽ പോലും അവരുടെയൊക്കെ ചാനൽസ് ഒക്കെ പൂട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലൊക്കെ പോകുന്നുണ്ട്.
ഉം.
അവർ കൂടുതലായിട്ട് ഇതിനെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ.
ഉം.
അതുകൊണ്ട് ഇനി പ്രൊമോട്ട് ചെയ്യുമ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. പിന്നെ അതുപോലെ തന്നെ സിനിമാ താരങ്ങൾ, സെലിബ്രിറ്റികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ തമന്നയുടെയും ആ, കാജലിന്റെയും കാര്യം നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഇപ്പൊ കുറെ ഒരുപാട് പേര് കൊടുക്കുന്നുണ്ട്. ഷാറൂഖ് ഖാന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അത് കേസായിട്ടുണ്ട്.
ഉം. അതെ. ഉം. ഉം.
പിന്നെ ആ, നമ്മുടെ ലാല ആ, വിരാട് കോഹ്ലി ഉണ്ട്, പിന്നെ മലയാളത്തിൽ തന്നെ ലാലുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട് ഈ ഒരു ലിസ്റ്റിൽ തന്നെ.
വിരാട് കോഹ്ലി. ഉം.
ധ്യാൻ ശ്രീനിവാസൻ ഉണ്ട്, ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരൊന്നും ഇതിന്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കുന്നില്ല.
മനസ്സിലാക്കുന്നില്ല.
ശരിക്കുമുള്ളതാണോ എന്ന് പോലും മനസ്സിലാക്കാതെ വെറുതെ അങ്ങ് ആ, പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഒരിത്.
അതെ. ഈ സെലിബ്രിറ്റീസുകൾ കൂടുതലും ആ, ചിന്തിക്കേണ്ട ഒരു കാര്യം അതാണ്. കാരണം നമ്മളെ ഇപ്പൊ ഒരാള് വ- നമ്മളിപ്പം ആ, അവരുടെ സിനിമകളിലൂടെ അവരുടെ ക്യാരക്ടറിനെ ഇഷ്ടപ്പെട്ട് ഭയങ്കരമായിട്ട് ആരാധനയുള്ള ഒരാളായിരിക്കാം.
ഉം.
അപ്പൊ അവര് വന്ന് പറയുമ്പോൾ എന്തും കണ്ണും പൂട്ടി വിശ്വസിച്ച് അതിനിറങ്ങിത്തിരിക്കുന്ന ഒരുപാട് ആരാധകരുണ്ട്.
ഉം.
അത് നമുക്കിപ്പോ വിജയിനെ എക്സാമ്പിൾ ആക്കിയിട്ട് നമുക്ക് പറയാം. വിജയ്ക്കാണെങ്കിൽ ഒരുപാട് ഫാൻസ് ആണുള്ളത്. അപ്പൊ അദ്ദേഹം എന്ത് പറഞ്ഞാലും അത് കേൾക്കാനും ഒക്കെ. പക്ഷെ വിജയ് ആ രീതിയിലോട്ട് പോകുന്നെന്നല്ല. അപ്പം അങ്ങനെ ഫാൻസ് എന്ന് പറയുമ്പോ തന്നെ അങ്ങനെയാണ് ചിന്തിക്കുന്നത്.
ഉം. അതെ അതെ.
കാരണം അവര് പറയുന്ന അത്രയും കണ്ണും പൂട്ടി വിശ്വസിക്കും. നമ്മുടെ വീട്ടുകാരെക്കാളും കൂടുതൽ വിശ്വാസം ചിലപ്പോ അവരെ ആയിരിക്കും.
ഉം. ഉം.
അങ്ങനെയാണ് ആരാധകർക്ക് ഒരു പ്രശ്നമുള്ളത്.
അതെ അതെ. ഈ ആ, താരങ്ങളെ ഇമിറ്റേറ്റ് ചെയ്യാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ഉം. അതെ, ഇഷ്ടമാണ്. അപ്പൊ ഈ രജനീകാന്തിന്റെ ഒക്കെ പേരിൽ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന അങ്ങനെയൊക്കെ പല കേസുകളും ഉണ്ടായിട്ടുണ്ട്.
അതുകൊണ്ട് അവർ ആ,
അപ്പം ഈ സെലിബ്രിറ്റികൾ ഇങ്ങനെ കൂടുതലും ഇങ്ങനെ പ്രൊമോഷനും കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പോഴത്തേക്കിനും ആ അവരുടെ ഫാൻസ് ആയിട്ടുള്ള ആളുകളും അതുപോലെ അവ കൂടുതലും വിശ്വസിക്കത്തേ ഉള്ളൂ.
ഉം.
ഇങ്ങനെ ഇവർ ഇതിലൂടെയാണ് പണം സമ്പാദിച്ചത്, ഇവർ ഇവരെ പോലെ നമുക്കും ആകാന്നൊരു പ്രതീക്ഷ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിൽ വരും.
ഉം. ഉം. അതെ. അപ്പൊ നമുക്ക് പണം കിട്ടണമെങ്കിൽ നമ്മൾ ജോലി ചെയ്താലേ പണം പണം കിട്ടൂ, അല്ലാതെ വെറുതെ.
ജോലി ചെയ്ത, അതെ. ആദ്യം എല്ലാരും മനുഷ്യൻ ചിന്തിക്കേണ്ട ആദ്യം അങ്ങനെയാണ്.
ആ,
നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, അല്ലാതെ വെറുതെ കിട്ടുന്ന പണം ഒരിക്കലും നമുക്ക് നിലനിൽക്കത്തില്ല.
അതെ. അത് ആദ്യം നമ്മളെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോ ഒരു ആയിരം രൂപ എങ്ങനെ എക്സ്ട്രാ കിട്ടിയിരിക്കും.
ഉം. അതെ ശ- ആ തരുമായിരിക്കും.
അത് കഴിഞ്ഞ ആയിരം അതുപോലെ തന്നെ പിടിക്കും.
ഉം.
ആയിരം എന്നല്ല, അതിനെക്കാട്ടി കൂടുതലാണ് പിടിക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് പോകത്തേ ഉള്ളൂ.
അതെ, നമ്മള് ഉം ഒന്നും ഇല്ല, നമ്മളൊന്നും ചെയ്യാതെ നമുക്ക് ഒരിക്കലും ലാഭം കിട്ടത്തില്ല.
അതെ അതെ.
ആ കാര്യം ആദ്യം എല്ലാരും മനസ്സിലാക്കണം.
എത്ര സ്മാർട്ട് വർക്ക് എന്ന് പറഞ്ഞാലും നമ്മൾ അതിന്റെ കൂടെ കുറച്ച് ഹാർഡ് വർക്കും കൂടെ ഇട്ടാലേ മണി ഏൺ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഹാർഡ് വർക്കും ചെയ്യണം.
അല്ലാതെ ഇതുപോലത്തെയുള്ള ലിങ്കിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പൈസ അപ്പൊ തന്നെ കിട്ടും എന്നൊക്കെ പറയുന്നത് ശരിക്കും ഫ്രോഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിന്റെ കൂ- ആ, അവരുടെ ഒരു ലൈസൻസും അല്ലെങ്കിൽ ആ ഒരു ആ, സ്ഥാപനത്തിന്റെ എത്രമാത്രം അതിനൊരു വിശ്വാസ്യത ഉണ്ടെന്ന് ആദ്യം നി- നിങ്ങൾ മനസ്സിലാക്കണം. അതിനുശേഷം മാത്രം കു- അതില് ഏർ എന്താണ് ഗെയിം കളിക്കുന്നെങ്കിലോ അല്ലെങ്കിൽ ലിങ്ക് ക്ലിക്ക് ചെയ്ത് എന്തെങ്കിലുമൊക്കെ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കുന്നെങ്കിലോ അതിനുശേഷം മാത്രമേ ഇതൊക്കെ കൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ ആദ്യമേ തന്നെ എല്ലാം തന്നെ കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെയാണ്, ആഹ് നമ്മളെ ആയിരിക്കും ബാധിക്കുക. അപ്പൊ അത് മനസ്സിലാക്കുക.
അതെ. അപ്പൊ ഇനിയും ഇങ്ങനെയുള്ള ഫേക്ക് ആയിട്ടുള്ള ഇപ്പൊ പ്രൊമോഷൻ ആണെങ്കിലും എന്താണ് ഇപ്പൊ സെലിബ്രിറ്റീസ് പറഞ്ഞാൽ പോലും അതൊക്കെ അതിന്റെ കാര്യങ്ങൾ സത്യാവസ്ഥ കണ്ടറിഞ്ഞിട്ട് മാത്രം അതിലോട്ട് ഇറങ്ങിത്തിരിക്കുക എല്ലാവരും.
അതെ.